ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായിരുന്ന ചിലെ യൂറോപ്പിന് സമ്മാനിച്ച ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു അലക്സി സാഞ്ചസ്. എല്ലാ ലാറ്റിൻ അമേരിക്കൻ താരങ്ങളെ പോലെ തന്നെ അലക്സി സാഞ്ചസിന്റെ ജീവിതവും ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു. തന്റെ അമ്മയുടെ കഠിനാധ്വാനം കാരണം കൊണ്ടാണ് അലക്സി സാഞ്ചസ് സ്കൂൾ പഠനവും ഫുട്ബോളും ആരംഭിച്ചത്. ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള ഉഡിനീസിയിൽ ചേക്കേറിയതിനു ശേഷം അലക്സി സാഞ്ചസിനെ യൂറോപ്പ് കണ്ടറിഞ്ഞു. ശേഷം സ്പാനിഷ് വമ്പന്മാരായിട്ടുള്ള ബാഴ്സലോണ അലക്സി സാഞ്ചസിനെ സൈൻ ചെയ്തതിനു ശേഷം അലക്സി സാഞ്ചസ് എന്ന ചിലിയൻ സ്ട്രൈക്കർ യൂറോപ്പിലെ ഫേവററ്റായി. ബാഴ്സലോണയിൽ സൂപ്പർ താരങ്ങളായിട്ടുള്ള ലയണൽ മെസ്സി, ആന്ദ്രെ ഇനിസ്റ്റ, ചാവി ഹെർണാണ്ടസിന്റെ കൂടെയുള്ള അലക്സി സാഞ്ചസിന്റെ പ്രകടനം അദ്ദേഹത്തിനെ എക്സ്പെഷ്യലി ഒരു ഫിനിഷർ റോളിലേക്ക് കൂടി എത്തിച്ചു. ശേഷം ആഴ്സൺ വെങ്ങറുടെ ആഴ്സണൽ നൈസായിട്ട് ബാഴ്സയിൽ നിന്നും അലക്സി സാഞ്ചസിനെ അങ്ങോട്ട് കൊത്തിക്കൊണ്ടുപോയി. വെങ്ങറുടെ കീഴിൽ ആഴ്സണലിൽ എത്തിയിട്ടുള്ള അലക്സി സാഞ്ചസ് അദ്ദേഹത്തിന്റെ പ്രൈം സീസൺ എന്താണെന്ന് ആഘോഷിക്കുകയായിരുന്നു. ഏകദേശം 122 മത്സരങ്ങൾ ആഴ്സണലിൽ കളിച്ചിട്ടുള്ള സാഞ്ചസ് 60 ഗോളുകൾ നേടി. രണ്ട് തവണയും ചിലി അർജന്റീനയെ പരാജയപ്പെടുത്തി കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കുമ്പോൾ അലക്സി സാഞ്ചസ് എടുത്തിട്ടുള്ള പങ്ക് ചില്ലറയൊന്നുമല്ല. വർഷം 2014 മുതൽ 2018 വരെ ആഴ്സണലിൽ വളരെ മികച്ച സീസൺ കൈകാര്യം ചെയ്തിട്ടുള്ള അലക്സി സാഞ്ചസ് പുതിയ വെല്ലുവിളി സ്വീകരിക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തി. അവിടെ ചെന്നപ്പോൾ സാക്ഷാൽ ഹോസെ മൗറീഞ്ഞോയുടെ ഡിഫൻസീവ് ഫുട്ബോൾ, ബസ് പാർക്കിംഗ്. സത്യത്തിൽ സ്പീഡി വിങ്ങറായിട്ടുള്ള അലക്സി സാഞ്ചസിന് ഇത് അയാളുടെ കരിയറിലെ ഏറ്റവും മോശം തുടക്കമായിരുന്നു. തുടരെ തുടരെയുള്ള ഇഞ്ചുറികൾ അദ്ദേഹത്തിനെ വളരെയധികം നന്നായി വേട്ടയാടി. പലപ്പോഴും ആഴ്സണൽ ടീമിൽ കളിച്ചിട്ടുള്ള സാഞ്ചസിന്റെ നിഴൽ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കണ്ടത്. ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്തൊരു താരമായി മാറി അലക്സി സാഞ്ചസ്. യുണൈറ്റഡിന് വേണ്ടി 45ഓളം മത്സരങ്ങൾ കളിച്ചിട്ടുള്ള സാഞ്ചസ് ആകെ നേടിയത് 5 ഗോളുകൾ മാത്രം. വളരെയധികം മികച്ച ഫോമിൽ കളിച്ചുള്ള ഒരു താരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കരിയർ തന്നെ ഇല്ലാതായി. വളരെ മികച്ച താരമായിരുന്നിട്ടും അലക്സി സാഞ്ചസിനെ പിഴച്ചതെവിടെ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.